നമസ്കാരം. ഭരണാധികാരികൾ പരാജയപ്പെടുമ്പോൾ കേവലം നോക്കുകുത്തികളായി മാറാതെ കൃത്യമായി ഇടപെടൽ നടത്താൻ ഇന്ത്യൻ ഭരണഘടന ജുഡീഷ്യറിക്ക് അവകാശം നൽകിയിട്ടുണ്ട്. ജുഡീഷ്യറിക്ക് നിയമം റദ്ദാക്കുക മാത്രമല്ല, നിയമം പ്രഖ്യാപിക്കുകയും ചെയ്യാം. എന്ന് വെച്ചാൽ പുതിയൊരു നിയമം ഒരു സുപ്രഭാതത്തിൽ കുത്തിയിരുന്നു കൊണ്ട് ജഡ്ജിമാരുണ്ടാക്കണമെന്നല്ല. ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഏതു നിയമവും റദ്ദു ചെയ്യാം, നിയമത്തിലെ ഏത് വകുപ്പും റദ്ദു ചെയ്യാം. അത് മാത്രമല്ല, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശം ലംഘിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ കോടതിക്ക് നേരിട്ട് മേൽനോട്ടം നടത്തി നടപടികൾ എടുപ്പിക്കാം. കോടതി പറഞ്ഞാൽ കേട്ടേ മതിയാവൂ. സർക്കാർ പറഞ്ഞാൽ വേണമെങ്കിൽ നിഷേധിക്കാം, പക്ഷേ കോടതി പറഞ്ഞാൽ കേട്ടേ മതിയാവൂ. പ്രത്യേകിച്ച് വെറുതെ ഉത്തരവിട്ടിട്ട് മുങ്ങുന്ന ജഡ്ജിമാരല്ലെങ്കിൽ, തങ്ങളിടുന്ന ഉത്തരവ് നടപ്പിലാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജഡ്ജിമാരാണെങ്കിൽ അത് സാധ്യമാണ്. അതാണ് തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ പാളയം ഏരിയ കമ്മിറ്റി യോഗം വഞ്ചിയൂർ കോടതിക്ക് സമീപം പോലീസ് സ്റ്റേഷന് മുമ്പിൽ വഴിയടച്ച് നടത്തിയതിൽ ഇടപെട്ടുകൊണ്ട് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണയും ചെയ്തിരിക്കുന്നത്. ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് തന്നെ പറയണം. ഈ ആക്ടിവിസത്തിന് ഈ ജഡ്ജിമാർക്ക് തോന്നിയില്ലായിരുന്നെങ്കിൽ വാസ്തവത്തിൽ നമുക്ക് ജുഡീഷ്യറിയെക്കുറിച്ച് നിരാശ തോന്നേണ്ടി വരുമായിരുന്നു. എന്നാൽ ഇത്രയും നികൃഷ്ടമായ ധാർഷ്ട്യം കലർന്ന, ജനജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന, ഓരോ പൗരന്റെയും മൗലികാവകാശത്തെ വെല്ലുവിളിക്കുന്ന ഭീകരതയ്ക്കെതിരെ കോടതി ശക്തമായ നടപടിയുമായി രംഗത്ത് വരുന്നു. ഇത് ആദ്യ തവണയല്ല, മൂന്നാം തവണയോ മറ്റുമാണ് ഈ കേസ് സിറ്റിംഗിൽ വന്നത്. കോടതി ഓരോ തവണയും അതിശക്തമായ ഇടപെടലാണ് നടത്തിയത്. ഇന്നലെ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് മുരളീകൃഷ്ണയും വളരെ കൃത്യമായി ഒരു മുന്നറിയിപ്പ് നൽകി. സംഘാടകർ മാത്രം അനുഭവിക്കും എന്ന് കരുതേണ്ട, സ്റ്റേജിലിരുന്നവരും അനുഭവിക്കണമെന്ന്. പാളയം ഏരിയ കമ്മിറ്റി യോഗം നടു റോഡ് അടച്ചുപൂട്ടി അവിടെ സ്റ്റേജ് കെട്ടിയാണ് നടത്തിയത്. ആ സ്റ്റേജിൽ ഞെളിഞ്ഞിരുന്ന് നാട് നന്നാക്കാൻ ആഹ്വാനം നടത്തിയത് സി പി ഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമായ വി ജോയിയും അടക്കമുള്ള പല നേതാക്കളാണ്. അവരെ തൊടാതെയാണ് പോലീസ് നടപടിയുമായി മുമ്പോട്ട് പോയത്. കോടതി പറഞ്ഞു പാടില്ല, അത് സാധ്യമല്ല. ആ പരിപാടിയുടെ സംഘാടകർ മാത്രമല്ല, നിയമവിരുദ്ധമായി പന്തല് കെട്ടി ജനജീവിതം തടസ്സപ്പെടുത്തി അവിടെ ഇരുന്നവരാരൊക്കെയാണോ അവരൊക്കെ പ്രതികളാകണമെന്ന്. എന്ന് വെച്ചാൽ എം വി ഗോവിന്ദനും പ്രതിയാകും. കോടതി കർശനമായ നടപടിയെടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് പന്തൽ കെട്ടിയത് എന്ന് നിങ്ങൾ അന്വേഷിച്ചോ? പോലീസ് അന്വേഷിച്ചില്ല. പോലീസ് ഇതുവരെ പറഞ്ഞു കേട്ട വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. ആർക്കെതിരെ? പാവപ്പെട്ട മൈക്ക് ഓപ്പറേറ്റർക്കെതിരെയും പന്തൽ കെട്ടിയവനെതിരെയും. ഒടുവിൽ കോടതിയെ ഭയന്നിട്ട് കണ്ടാൽ അറിയാവുന്ന അഞ്ഞൂറ് പേർക്കെതിരെ കേസെടുത്തു. ആരെയും കണ്ടാൽ അറിയില്ല എന്ന് കോടതിയിൽ ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ കോടതി പറഞ്ഞു സാധ്യമല്ല. വളരെ കൃത്യമായി പറയുന്നു, നിങ്ങളിത് അന്വേഷിക്കണം.
നിങ്ങൾ അന്വേഷിച്ചു അവരെങ്ങനെയാണ് നടു റോഡിൽ പന്തൽ കെട്ടിയത്? നടു റോഡിൽ പന്തൽ കെട്ടണമെങ്കിൽ, ഈ സ്റ്റേജ് ഉറപ്പിക്കണമെങ്കിൽ അതിന് കൃത്യമായ നട്ടും ബോൾട്ടും ഒക്കെ പിടിപ്പിക്കണം. അല്ലാതെ എന്തായാലും തൊഴിലാളി വർഗ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആണെങ്കിലും ബിസിനസ് ക്ലാസ്സിൽ മാത്രം സഞ്ചരിക്കുന്ന, ആഡംബര വീട്ടിൽ മാത്രം ജീവിക്കുന്ന എം വി ഗോവിന്ദനെ പോലുള്ളവർ അവിടെ വന്നിരിക്കില്ല. അപ്പൊ സുരക്ഷ ഉറപ്പാക്കിയാണ് പന്തൽ വീടിലെന്ന് ഉറപ്പാക്കിയായിരിക്കണം ആ പന്തൽ കെട്ടിയത്. എങ്ങനെയാണ് പന്തൽ കെട്ടിയത്? ആ പന്തൽ റോഡിന് നടുവിൽ കെട്ടാൻ ടാർ റോഡ് കിഴിച്ചോ? എങ്ങനെയാണ് ഇത് ബോൾട്ട് ചെയ്തത്? നിങ്ങൾ അന്വേഷിക്കണം. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. പൊതുമുതൽ നശിപ്പിച്ചു, റോഡ് നശിപ്പിച്ചു, ക്രിമിനൽ കുറ്റമാണ്, നഷ്ടപരിഹാരം കൊടുക്കേണ്ട കുറ്റമാണ്. ഞങ്ങൾ വെറുതെ വിടില്ല. നിങ്ങൾ ഗൗരവത്തോടു കൂടി കേസന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് അടുത്ത തീയതി വെച്ചിരിക്കുന്നു, നാളത്തേക്ക്, ബുധനാഴ്ചത്തേക്ക്. ബഹുമാനപ്പെട്ട കോടതിയെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതൊക്കെ ഇവിടെ നടക്കുന്നതാണ്. പക്ഷെ ആരും കണ്ടില്ലെന്ന് നടിക്കും. അങ്ങനെയാണ് തോന്നിയാസങ്ങൾ നടക്കുന്നത്, അങ്ങനെയാണ് വൃത്തികേടുകൾ നടക്കുന്നത്. ആ വൃത്തികേടുകളും തോന്നിയാസങ്ങളും അവസാനിപ്പിക്കണമെങ്കിൽ സർക്കാരിനും പോലീസിനും കഴിയില്ല. കഴിയുന്നത് കോടതിക്ക് മാത്രമാണ്. ആ കോടതി ഇവിടെ കൃത്യമായി ഇടപെടൽ നടത്തിയിരിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണ് ഈ അന്വേഷണം ഇങ്ങനെയെങ്കിലും മുമ്പോട്ട് പോകുന്നത്. ആ അന്വേഷണം നിരപരാധികളെ മനുഷ്യരെ കൊടുക്കുന്നതിൽ മാത്രം അവസാനിക്കരുത്. സങ്കടകരമായ കാര്യം, കോടതി വടിയെടുത്ത് രംഗത്തിറങ്ങിയപ്പോൾ പണി കിട്ടിയത് രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ വൃത്തികേട് കാട്ടിയ എം എൽ എമാർക്കും അതിന്റെ പാർട്ടി സെക്രട്ടറിക്കും ഒന്നുമല്ല. നേരെ മറിച്ച് സർക്കാരിനോടോ പാർട്ടിയോടോ മറുത്തു പറയാൻ നിവൃത്തിയില്ലാത്ത ഉപജീവനം നടത്തുന്ന ചില പാവപ്പെട്ട മനുഷ്യ മനുഷ്യർക്കാണ്. ആ പന്തൽ കെട്ടിയവർക്കെതിരെ, മൈക്ക് കെട്ടിയവർക്കെതിരെ, അവിടെ വർക്ക് ചെയ്ത പാവപ്പെട്ട തൊഴിലാളികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ഓർക്കണം, ബംഗാളികളൊക്കെ ആയിരിക്കും പണിയെടുത്തത്. ആരോ പറയുന്നു, എന്തോ ചെയ്യാൻ പറയുന്നു, പോയി ചെയ്യുന്നല്ലാത്ത ആ തൊഴിലാളികളൊക്കെ കുറ്റക്കാരാണെന്ന് സർക്കാർ പറയുന്നു. അവർ ആ പന്തൽ സാമഗ്രികൾ പിടിച്ചെടുത്തു, മൈക്ക് പിടിച്ചെടുത്തു, ആ പന്തലും മൈക്കും ഒക്കെ കൊണ്ടുവന്ന് വാഹനം പിടിച്ചെടുത്തു. ഓർക്കണം, പാവപ്പെട്ട മനുഷ്യർ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ബിസിനസ് സംരംഭം പൂട്ടുകയാണ്. ഈ പന്തൽ സാമഗ്രികളും മൈക്കുമൊക്കെ ഉപയോഗിക്കാതെ പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? പോലീസ് ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു തൊണ്ടി സാധനം കൊണ്ടുപോയാൽ പിന്നെ അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. നമ്മൾ വഴിനീളെ റോഡരികിൽ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നല്ല വിലപിടിപ്പുള്ള കാറുകൾ നശിക്കുന്നത് കണ്ടിട്ടില്ലേ? മറുനാടനെതിരെ കള്ളക്കേസ് എടുത്തിട്ട് ആ കള്ളക്കേസ് നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞിട്ട് ആ കമ്പ്യൂട്ടർ ഇത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടില്ല. ആ കേസ് അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുന്നത് വരെ അത് കിട്ടില്ല. സർക്കാരായിട്ടൊന്നും ചെയ്തു കൊടുക്കില്ല. മനുഷ്യൻ കഷ്ടപ്പെട്ടും കടം വാങ്ങിയും ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചുമൊക്കെ എന്തെങ്കിലും ഒരു സംരംഭം നടത്തി അഞ്ചു പൈസ ലാഭമുണ്ടാക്കി മൂന്ന് പേർക്ക് തൊഴിൽ കൊടുക്കാമെന്ന് വെച്ചാൽ അത് നശിപ്പിച്ചേ മതിയാവുന്ന വാശിയിലാണ്. ഇപ്പൊ കോടതിയെ പഴിചാരിക്കൊണ്ട് കാട്ടുന്നത് ആ മൈക്കുകാരന്റെ പള്ളയ്ക്ക് കയറുകയാണ്, ആ പന്തലുകാരനെ നശിപ്പിക്കുകയാണ്. ആ മൈക്കും പന്തലും അവിടേക്ക് കൊണ്ടുപോയി എന്ന ഒറ്റ കാരണത്തിന് ആ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിക്കുകയാണ്. അവർക്കത് തിരിച്ചു കിട്ടില്ല, അവരുടെ ഉപജീവനം മുടങ്ങും, ലോൺ എടുത്തായിരിക്കും അവർ ചെയ്തിരിക്കുന്നത്. ഇതാണ് സർക്കാരിന്റെ രീതി, ഇതാണ് പാർട്ടിയുടെ രീതി. അവരെന്ത് കുറ്റം ചെയ്തു? എന്തിനാണ് ആ സാധനം പിടിച്ചെടുക്കുന്നത്? അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം, അവർ സാക്ഷികളാണ്. അവരോട് ആര് പറഞ്ഞു, എന്തുകൊണ്ട് അവർ കൊണ്ടുവന്നു എന്ന് അവരോട് പറയണം. അവരുടെ സാധനം പിടിച്ചെടുക്കുകയല്ല ചെയ്യേണ്ടത്.
അത് പാർട്ടി പറഞ്ഞാൽ കേട്ടേ മതിയാവൂ, പാർട്ടി പറഞ്ഞാൽ കടയടച്ചേ മതിയാവൂ, പാർട്ടി പറഞ്ഞാൽ സംഭാവന കൊടുത്തേ മതിയാവൂ, പാർട്ടി പറഞ്ഞാൽ തൂങ്ങിച്ചത്തേ മതിയാവൂ. അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. അങ്ങനെ പാർട്ടിക്കെതിരെ നിലപാടെടുത്താൽ ഒരുത്തനും ഒരു കച്ചവടവുമായി നാട്ടിലേക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. അവിടെ ഈ പാവപ്പെട്ടവരെയാണോ ശിക്ഷിക്കേണ്ടത് കോടതിയുടെ പേര് പറഞ്ഞ്? കോടതി അതിശക്തമായ നടപടികൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വിധികൾ, നിങ്ങളുടെ നിർണായകമായ ഇടപെടലുകൾ, അത് പാവപ്പെട്ടവന് പണിയാവരുത്. അത് അന്നന്നത്തെ ഉപജീവനത്തിന് വേണ്ടി പണിയെടുക്കുന്നവന് പണിയാവരുത്. ഇതൊക്കെ ചെയ്യാൻ, നിയമത്തെ ഉപയോഗിക്കാൻ ഈ പോലീസുകാർക്കും ഈ പാർട്ടിക്കും അറിയാം. അതേസമയം ഗോവിന്ദൻ ചിരിച്ചുകൊണ്ടിരിക്കുക. ഗോവിന്ദന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഗോവിന്ദനെതിരെ ഇങ്ങനെ എത്രയോ കേസെടുത്തിരിക്കുന്നു. ഗോവിന്ദന് ഒരു പൂടയെങ്കിലും പറിക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? കോടതി അവിടെ കിടന്ന് ബഹളം വയ്ക്കട്ടെ, വേണ്ടി വന്നാൽ ഞങ്ങൾ സൈബർ ആക്രമണം നടത്തും. ആ ജഡ്ജിമാരുടെ പേരെന്ന് പറഞ്ഞേ ഞങ്ങൾ പറയാം, അവർ സംഖ്യകളാണെന്ന് പറയാം എന്ന് പറഞ്ഞ് സഖാക്കൾ രംഗത്തിറങ്ങും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഗോവിന്ദനൊന്നും പറ്റില്ല, പാർട്ടിക്കൊന്നും പറ്റില്ല, പറ്റുന്നത് പാവപ്പെട്ടവർ. കോടതി ഇത്തരം ഇടപെടൽ നടത്തുമ്പോൾ അതുകൂടി പരിഗണിക്കണം. ഇത്തരം പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരമുണ്ടാകും എന്നുകൂടി പരിഗണിക്കണം. അല്ലാതെയുള്ള ഇത്തരം ഇടപെടലുകൾ പണിയാകുന്നത് പാവങ്ങൾക്കാണ് എന്ന് കോടതി തിരിച്ചറിയുകയും നടപടി ഉണ്ടാവുകയും ചെയ്യണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിക്കുന്നു.